സിഡ്നിയിലും അത്ഭുതമൊന്നും സംഭവിച്ചില്ല. പതിവ് പോലെ നാലാം നമ്പറിൽ ഇറങ്ങുന്നു, കഷ്ടിച്ച് രണ്ടക്കം കാണുന്നു, ഓഫ് സ്റ്റമ്പിന് പുറത്തു പോകുന്ന പന്തിൽ ബാറ്റ് വെച്ച് സ്ലിപ്പിൽ ക്യാച്ച് നൽകുന്നു, മടങ്ങുന്നു. ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിലുടനീളം virat kohli ഔട്ടായത് ഇങ്ങനെയാണ്. അതിന് പെർത്തെന്നോ അഡലൈഡയെന്നോ ഗാബയെന്നോ മെൽബൺ എന്നോ സിഡ്നി എന്നോ വ്യത്യാസമില്ല. ഒന്നാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ പുറത്താകാതെ സെഞ്ചുറി നേടിയതൊഴിച്ചു നിർത്തിയാൽ ഓസീസ് പരമ്പരയിൽ കോഹ്ലി ആകെ സ്ഥിരത പുലർത്തിയത് ഔട്ടാകുന്ന രീതിയിൽ മാത്രമാണെന്ന് പറയാം. പെർത്തിലെ ഒന്നാം ഇന്നിംഗ്സ്, അഡലൈഡയിലെ രണ്ട് ഇന്നിംഗ്സുകൾ, മൂന്നാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സ്, മെൽബൺ ടെസ്റ്റിന്റെ രണ്ട് ഇന്നിംഗ്സുകൾ, ഇപ്പോൾ സിഡ്നിയിലെ ആദ്യ ഇന്നിംഗ്സും. ഇങ്ങനെ പരമ്പരയിലെ എട്ട് ഇന്നിംഗ്സുകളിൽ ഏഴ് തവണയും കോഹ്ലി കൂടാരം കയറിയത് സമാനമായ രീതിയിൽ ഓഫ് സൈഡ് ബോളിന് ബാറ്റ് വെച്ചുകൊണ്ടാണ്. ഇനി സിഡ്നിയിലേക്ക് വരാം. രണ്ടാം വിക്കറ്റായി ജയ്സ്വാൾ പുറത്തായതിനു പിന്നാലെ നാലാം നമ്പറിൽ വിരാട് ക്രീസിലേക്ക്. പരമ്പരയിലുടനീളം ഒരുക്കിയ Kohli special off side trap സിഡ്നിയിലും ആവർത്തിക്കാൻ കങ്കാരുപ്പട മറന്നില്ല. ബാറ്റിങ്ങിന് കോഹ്ലി ഇറങ്ങിയ ഉടൻ ഓഫ് സൈഡ് കെണി ഉറപ്പിക്കാൻ ഓസീസ് സ്ലിപ്പ് ഫീൽഡിൽ കൂടുതൽ താരങ്ങളെ അണിനിരത്തി. കോഹ്ലിക്കെതിരെ കാത്തു സൂക്ഷിച്ച ആദ്യ പന്തിൽ തന്നെ ഓസീസിന്റെ മാസ്റ്റർ പ്ലാൻ വ്യക്തമായിരുന്നു. ക്രീസിലെത്തി ആദ്യ പന്തിൽ തന്നെ കോഹ്ലി പുറത്താകേണ്ടതായിരുന്നു. സ്കോട്ട് ബോളണ്ടിന്റെ ഓവർ സ്ലിപ്പിൽ സ്റ്റീവ് സ്മിത്തിന്റെ കൈകളിൽ നിന്ന് തെറിച്ച പന്ത് മാർനസ് ലബുഷൈൻ ക്യാച്ച് എടുത്തതാണ്. ഔട്ടാണെന്നു കരുതി ഓസ്ട്രേലിയൻ താരങ്ങൾ ആഘോഷവും തുടങ്ങി. എന്നാൽ സ്റ്റീവ് സ്മിത്തിന്റെ കൈകളിൽ പന്ത് തട്ടിയതിനൊപ്പം ഗ്രൗണ്ടിലും സ്പർശിച്ചതായി റിവ്യൂവിൽ വ്യക്തമായതോടെ കോഹ്ലിക്ക് ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ അതിൽ നിന്നും പാഠം പഠിക്കാൻ കോഹ്ലി തയ്യാറായിരുന്നില്ല. കോഹ്ലിയുടെ ദൗർബല്യം നന്നായി മനസ്സിലാക്കിയ ബോളണ്ട് തുടർച്ചയായി ഓഫ് സ്റ്റമ്പിന് പുറത്ത് പന്തെറിഞ്ഞു. ആദ്യമൊക്കെ ക്ഷമയോടെ ലീവ് ചെയ്തെങ്കിലും ക്രീസിൽ നിന്ന് അല്പം മുന്നോട്ടിറങ്ങി കളിക്കാൻ ശ്രമിച്ച കോഹ്ലിക്ക് പിഴച്ചു. ബോളണ്ട് ഓഫ് സൈഡിന് പുറത്തേക്കെറിഞ്ഞ പന്തിന് virat kohli bat വെച്ചപ്പോൾ സ്ലിപ്പിലുണ്ടായിരുന്ന അരങ്ങേറ്റക്കാരൻ വെബ്സ്റ്റർ പന്ത് കൈപ്പിടിയിലൊതുക്കി. അറുപത്തിയൊൻപത് പന്തുകൾ നേരിട്ട് ഒരു ബൗണ്ടറി പോലും എടുക്കാതെ പതിനേഴ് റൺസ് എടുത്ത് കോഹ്ലി മടങ്ങി. ഇന്ത്യയെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് വിജയങ്ങളിലേക്ക് നയിച്ച, ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും സക്സസ്ഫുൾ ആയ ടെസ്റ്റ് ക്യാപ്റ്റനായ കോഹ്ലിയെ കുരുക്കുന്നതിൽ ഓസ്ട്രേലിയ പൂർണ്ണമായും വിജയിച്ചെന്ന് തന്നെ പറയണം. കോഹ്ലിയെ പോലൊരു പരിചയസമ്പന്നനായ ബാറ്ററെ എവിടെ എങ്ങനെ വീഴ്ത്താമെന്ന് ഓസ്ട്രേലിയയുടെ അരങ്ങേറ്റക്കാർക്ക് പോലും കൃത്യമായി അറിയാമെന്ന് സാരം. ഓഫ് സൈഡ് ട്രാപ്പ് മറികടക്കാൻ ബോളുകൾ പൂർണ്ണമായി ലീവ് ചെയ്യണമെന്ന് മുൻ താരങ്ങളടക്കം നിർദ്ദേശിച്ചിരുന്നെങ്കിലും കോഹ്ലി അനുസരിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഓസീസിന്റെ ഓഫ് സ്റ്റംപ് ട്രാപ്പിന് മുന്നിൽ ഒരിക്കൽ കൂടി കീഴടങ്ങുമ്പോൾ, ഒരേ പിഴവ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് വിരാട് നിരാശപ്പെടുത്തുമ്പോൾ ഗൗരവമായി ചിന്തിക്കേണ്ട മറ്റു പല കാര്യങ്ങളുമുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ താളം കണ്ടെത്താനാവാത്തതിന് പിന്നാലെ വിമർശന ശരങ്ങൾ ഉയർന്നതോടെ ടീമിന് വേണ്ടി സിഡ്നി ടെസ്റ്റിൽ നിന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് വിട്ടുനിന്നു. സമീപകാല ടെസ്റ്റ് ക്രിക്കറ്റിൽ മോശം ഫോം തുടരുന്ന രോഹിത് ഓസീസ് പരമ്പരയ്ക്ക് പിന്നാലെ വിരമിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഇന്ത്യൻ ടീമിൽ ഹിറ്റാകാത്തത് ഹിറ്റ്മാൻ മാത്രമാണോ?
പെർത്തിലെ ഒരൊറ്റ സെഞ്ചുറി ഒഴിച്ചു നിർത്തിയാൽ പരമ്പരയിൽ കോഹ്ലി ബാറ്റിംഗിൽ വലിയ പരാജയമായിരുന്നു. പെർത്തിലെ രണ്ടാം ഇന്നിങ്സ് ഒഴിച്ചു നിർത്തിയാൽ ബാക്കി ഏഴ് ഇന്നിങ്സുകളിൽ നിന്നും കോഹ്ലി ആകെ നേടിയത് അറുപത്തിയേഴ് റൺസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ പത്ത് ടെസ്റ്റിലെ പത്തൊമ്പത് ഇന്നിങ്സുകളിൽ നേടിയത് ആകെ നാനൂറ്റി പത്ത് ഒൻപത് റൺസ്, ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും. പിഴവുകളിൽ നിന്നും വിമർശനങ്ങളിൽ നിന്നും പഠിക്കാത്ത, ഫോമിലല്ലാത്ത വിരാട് കോഹ്ലിയുടെ ഇന്ത്യൻ ടീമിലെ ഭാവി ഇനി എന്തായിരിക്കും?